എന്ത ഗവാദ്.
അറബികൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു നമസ്കാരം വെച്ചോട്.
നമസ്കാരം.
അഞ്ചരയ്ക്ക് പോയിട്ട് നിങ്ങൾ എപ്പോഴെത്തി?
അഞ്ചരയ്ക്ക് പോയിട്ട് ആറര ആയപ്പോൾ വന്നു. എന്നിട്ട് ഏഴ് മണിക്ക് പോയിട്ട് എട്ട് ഏഴേ മുക്കാലായപ്പോൾ വന്നു.
ഇത് തീരുമ്പം തീരുമ്പം പണി തരാമെന്ന് തോന്നുന്നു.
കുപ്പി എന്താ ഭൂതം. ഒരു പന്ത്രണ്ട് മാസം കൂടെ ഉണ്ട്.
അയ്യോ, അതെ,
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
പഴയ മോഡൽ വണ്ടിയാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഇത് സുസൂക്കി അല്ലേ? കുവൈത്തില് അറബികൾ രണ്ട് മെർസിഡീസ് മേടിക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണത്.
ഇതെവിടെ കുന്നും മലയൊക്കെ കയറാനായിട്ട് ഇത് പറ്റിയ സാധനമാണ്. അണ്ണൻ്റെ സ്പെഷ്യല് സാമ്പാറുണ്ട്. അതൊക്കെ നമ്മൾ മേടിച്ച തമ്മീസ്, കട്ടൻ ചായ, ഇത് മതി ഇന്നത്തെ രാവിലത്തേക്ക് കുശാല്. അപ്പം
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
ചെറിയൊരു എന്താ പറയുക, ഒരു ഷാഹി അല്ലെങ്കിൽ ഗാവ സ്റ്റോർ എന്നൊക്കെ പറയും. ഗുഡ് മോർണിംഗ് മച്ചാ, പുതിയൊരു ദിവസം നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടോ, ഈ ചാവി ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് രാത്രി എടുക്കാൻ മറന്നുപോയി. രാവിലെയാണ് അത്. ഞാൻ അവിടെ മൊത്തം ചാവി കിടന്ന് പരതിയപ്പോഴത്തേക്കും കാണുന്നില്ല. പിന്നെയാണ് ശ്രദ്ധിച്ചത്, അയ്യോ ഡോറിൽ നിന്ന് എടുത്ത് കാണത്തില്ല. നോക്കിയപ്പോഴത്തേക്കും ഡോറിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വന്നിട്ട് നമ്മൾ ഓഫീസിലോട്ട് കൊണ്ടാക്കാനുള്ള പരിപാടിയാണ്. സ്കൂൾ അവധി ആയതുകൊണ്ടാണ് ഈ വണ്ടികളെല്ലാം ഇങ്ങനെ നിറഞ്ഞ് നിരന്ന് കിടക്കുന്നുണ്ടല്ലേ. ആർക്കും ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല, ഓഫീസിൽ പോകുന്നവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ മറ്റേ എന്താണ് പറയുന്നത്, ആ ഇലക്ട്രിസിറ്റിയുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ബാക്കിയുണ്ട്. ഇന്നലെയും വന്നിട്ട് എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേ നമുക്കെന്തായാലും നമ്മളെ വണ്ടി ഒന്ന് ക്ലീൻ ആക്കണം. അത് കണക്ക് നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചു തരാം. അതാണ് ദബ്ബാബ് കേട്ടോ. അപ്പം നമ്മളെ നാട്ടിലെ ഏത് വണ്ടി പോലെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കൈനറ്റിക് ഹോണ്ട ഇല്ലേ, കൈനറ്റിക് ഹോണ്ട പോലെ ഒരു ചെറിയ വണ്ടി. ഭയങ്കര സൗണ്ടാണ്, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ, ഹെലികോപ്റ്റർ പറ്റും. പിന്നെ രാത്രി അതുകൊണ്ടൊരു ഉപയോഗമുണ്ട് കേട്ടോ. ഈ കൊതുവിനെയൊക്കെ കൊല്ലാൻ ഈ വണ്ടി രണ്ടു വേണം അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി, എല്ലാ കൊതുവും ചത്തോളും. അപ്പോഴേ നമുക്ക് ഈ വണ്ടി ഇത്തിരി ചെറുതായിട്ട് തുടയ്ക്കണം, തുടച്ച് വൃത്തിയാക്കണം. അതിന് ശേഷം പൊതുവാ വന്നിട്ട് നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് മാത്രം അങ്ങ് തുടച്ച് വിട്ടാൽ മതി കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ തുടയ്ക്കാൻ നിൽക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽ സൈഡൊക്കെ ഉണ്ടോ വെള്ളത്തിൻ്റെ ഈർപ്പുണ്ട്. രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല നനഞ്ഞ് കിടക്കും. ഗ്ലാസ് മാത്രം നൈസിന് തുടച്ച് വിട്ടാൽ മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, സൗദികളെ സംബന്ധിച്ച് അവർക്ക് എത്ര നമ്മൾ വൃത്തിയാക്കി ചെയ്താലും അവർക്ക് മനസ്സിനൊരു തൃപ്തി വരത്തില്ല കേട്ടോ. അവർക്ക് എപ്പോഴും നമ്മളിങ്ങനെ തുടച്ചും വൃത്തിയാക്കി ഇങ്ങനെ നിൽക്കണം, അതാണ് അവർക്കൊക്കെ ഇഷ്ടം. പക്ഷെ ആ പരിപാടിക്ക് നമ്മളെ കിട്ടത്തില്ല. നമ്മൾ അത്യാവശ്യത്തിന് മാത്രമേ തുടയ്ക്കുള്ളൂ. പൊടി പോയി കഴിഞ്ഞാൽ അപ്പോഴേ നിർത്തും. മുന്നേ ഞാൻ വന്ന സമയത്തൊക്കെ ചുമ്മാ ഡെയിലി ഇട്ട് വണ്ടി ഇങ്ങനെ തുടപ്പിക്കുമായിരുന്നു കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞു നഹി എന്ന് പറഞ്ഞാൽ നഹി, അപ്പോഴേ നിർത്തിച്ചു. പിന്നെ പല വീട്ടിലും പല രീതിയായിരിക്കുമല്ലോ. ഞാൻ പൊതുവെയുള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ പോകുന്ന വണ്ടി നമ്മൾ ഗ്ലാസ്സൊക്കെ ക്ലിയർ ആയിരുന്ന നമുക്ക് തന്നെയാണ് നല്ലത്. ആ ഒരു മഴത്തുള്ളിയും പോച്ചില്ല. ഒന്നാമത് തണുപ്പ് കാലം കൂടെ ആയതുകൊണ്ടേ ആ ഒരു പ്രശ്നം വരും. നാല് സൈഡും ഒന്ന് തുടച്ചു വിടുക, അത്ര തന്നെ.
അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ, വെള്ളമാണ്. അപ്പോൾ അത് തുടങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് തുടയ്ക്കേണ്ടി വരും. അതൊക്കെ അങ്ങനെ വിടുക. കുറച്ച് വെയിൽ വന്നതിന് ശേഷം അത് തുടച്ച് വൃത്തിയാക്കാം. അപ്പോൾ നമ്മളൊരു ചങ്ക് സബ്സ്ക്രൈബർ ഇത് കണക്ക് മെസ്സേജ് ആയിട്ട് ചോദിച്ചു കേട്ടോ, ബ്രോ എനിക്ക് സൗദിയിലേക്ക് ഒരു വിസ റെഡി ആയിട്ടുണ്ട്, അടുത്ത മാസം കയറണം, എനിക്ക് പക്ഷേ ശമ്പളം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് റിയാലാണ്, ഹൗസ് ഡ്രൈവറായിട്ടാണ്, എന്താണ് ബ്രോയുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായം വേറെ ഒന്നുമില്ല, ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറിനൊന്നും വരാൻ നിൽക്കലും ബ്രോ, നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ചിലവുണ്ട്, കുറഞ്ഞത് ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തുച്ഛമായ ശമ്പളത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലയക്കാൻ ഒന്നും കാണത്തില്ല കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനലിൽ രണ്ടായിരം സബ്സ്ക്രൈബ് തൊടാൻ കുറച്ചും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് നടക്കും. അപ്പോൾ നമുക്ക് നോക്കാം. സമയം വന്നിട്ട് ഏഴ് ഇരുപത്തിനാലായിട്ടും നമ്മളെ മാഡം ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ ദിവസം നോക്കാം എങ്ങനെ പോകുന്നുണ്ടെന്നുള്ളത്. Stay tune. ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ അനിയണ്ണൻ വിളിച്ചു, സാമ്പാർ അവിടെ റെഡിയാണ്, നീ തമ്മീസും വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കട്ടൻ ചായം കൂടെ ഇട്ട് പോയി, ദാ വരുന്നു മുത്തേന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു തമ്മീസ് കട ഉണ്ട്, അവിടെ പോയി തമ്മീസും വാങ്ങിയിട്ട് റൂമിലോട്ട് പോവാം. അപ്പൊ കോമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് സൈഡിൽ കാണുന്ന റോഡില്ല, അതിലേ കൂടെ നേരെയാണ് പോയിട്ട് ആ സിഗ്നൽ വീഴേണ്ടത്. നമുക്കിപ്പോഴ് വലത് കയറിയിട്ടാണ് തമ്മീസ് കടയിലോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കറങ്ങി ഈ റോഡ് ഒന്നുകൂടെ കറങ്ങി വരണം, എന്നാൽ മാത്രമേ ഇതാ ഈ ഇടത് സൈഡിൽ കാണുന്ന ഈ വഴി നിങ്ങിപ്പോ കാണാൻ പറ്റും, ഈ വഴി പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഏകദേശം നമ്മളെ തമ്മീസ് കട അടുത്തെത്തിയിട്ടുണ്ട്. യെസ്, ഒന്ന് രണ്ടാമത്തെ കട. പാർക്കിംഗ് ആണ് അവിടെയും വിഷയം. നോക്കട്ടെ പാർക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള. യെസ്, നമുക്ക് ഇവിടെ തന്നെ ഇടാം കേട്ടോ. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് കിട്ടാൻ പാടായിരിക്കും. ഫൈനലി വന്നിട്ട് നമ്മളെ തമ്മീസിൻ്റെ ഷോപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോയിലൊക്കെ ഈ ഷോപ്പ് ഒരുപാട് കാണിച്ചാണ്, അതുകൊണ്ട് നമുക്ക് വാങ്ങിയിട്ട് വേഗം തിരിച്ചു വരാം. പാകിസ്ഥാനികൾ അടിപൊളി തന്നെ കേട്ടോ സംഭവം, റൊട്ടി ഉണ്ടാക്കുന്ന അവിടെ നിന്നങ്ങ് നോക്കിയിരുന്നു പോവും. പിന്നെ നമ്മളെ മുന്നേയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നൊന്നും വീഡിയോ എടുക്കായിരുന്നു. അതേപോലെ തന്നെ വേറെ ആളുകളൊന്നും റൊട്ടി ഉണ്ടാക്കുന്നത് അത്ര റെഡി ആവൂല കേട്ടോ ഈ പാകിസ്ഥാനികൾ ഉണ്ടാക്കുന്ന പോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിന് എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിലൊക്കെ ഫുള്ള് റൊട്ടി ആയിരിക്കണം, അതായിരിക്കും ഇത്രയും നല്ല കൈവഴക്കവും സ്പീഡും എന്താ പറയാ, വേറെ ലെവല് തന്നെ. എന്താന്ന് വെച്ചാൽ ഒരുവിധം റൊട്ടിക്കടകളിലെല്ലാം ഈ പാകിസ്ഥാനികൾ തന്നെയാണ് കേട്ടോ റൊട്ടി അടിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യമനികളും ചെയ്യുന്നുണ്ട്. മലയാളികൾ ഇത് കണക്ക് റൊട്ടി ഉണ്ടാക്കുന്ന അതല്ലെങ്കിൽ തമ്മീസ് ഉണ്ടാക്കുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനിതുവരെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. യെസ്, അപ്പോൾ നമ്മൾ ഫൈനലി വന്നിട്ട് നമ്മൾ അനിയണ്ണൻ്റെ റൂം എത്താറായിട്ടോ. ഇതൊരു വലിയൊരു താഴ്വാരമാണ്, ഭയങ്കര തണുപ്പെന്നാണ് പറയുന്നത് ഈ സ്ഥലത്തൊക്കെ. താഴെ ഒരു സൈഡിലോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും വലിയൊരു കുഴിയാണ്. എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ആ കുഴി കാണിച്ചു തരാം കേട്ടോ സംഭവം എന്താണ് ഇവിടെ തണുപ്പെന്ന് പറയുന്നതിൻ്റെ കാരണം.
ഓക്കെ, അതാ വല സൈഡിൽ കാണുന്ന അങ്ങറ്റത്ത് കാണുന്ന അതാണ് അനിയണ്ണൻ്റെ റൂം. ഇത് കണ്ടോ, അതി ഭയങ്കരമായൊരു കുഴിയാണ് കേട്ടോ. കുഴിയെന്ന് വെച്ചാൽ മുമ്പ് വെള്ളം ഒഴുകിയത് കണക്കുണ്ട് കണ്ടിട്ട്. അപ്പുറത്തെ സൈഡിൽ കാണുന്നതും എക്സിറ്റ് മുപ്പത്തിനാല് തന്നെയാണ്. അപ്പം നമുക്ക് എന്തായാലും നേരെ പോയി ഫുഡ് കഴിക്കാം. അനിയണ്ണൻ നമ്മളെയും കാത്ത് കുറേ നേരം കൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. മുതലാളി എവിടെ? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ?
നമുക്ക് രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയതേ,
അഞ്ചരയ്ക്ക് തുടങ്ങിയ ഇനി അടുത്ത എപ്പോഴും എന്താ സംഭവം?
പിന്നെ അടുത്ത് പത്ത് പത്തരയായി.
എന്താ വയ്ക്കുന്ന?
പഞ്ചസാര ഇട്ട് കലക്കുന്നത്
പഞ്ചസാരയിട്ട് ഇളക്കുന്ന. ശരിയെന്ന് കഴിച്ചാലാ. എനിക്കിനി പോയിട്ട് വേണം ചോറൊക്കെ വയ്ക്കാനായിട്ട്, കുറച്ച് പരിപാടികളുണ്ട്.
കഴിക്കാൻ.
അഞ്ചരയ്ക്ക് പോയിട്ട് നിങ്ങൾ എപ്പോഴെത്തി?
അഞ്ചരയ്ക്ക് പോയിട്ട് ആറര ആയപ്പോൾ വന്നു. എന്നിട്ട് ഏഴ് മണിക്ക് പോയിട്ട് എട്ട് മണി ഏഴേ മുക്കാലായപ്പോൾ വന്നു.
ഇത് തീരുമ്പം തീരുമ്പം പണി തരാമെന്ന് തോന്നുന്നു.
കുപ്പി എന്താ ഭൂതം ഒരു പന്ത്രണ്ട് മാസം കൂടെ ഉണ്ട്.
അയ്യോ, അത് കഴിഞ്ഞ് വലിയാണ്. ഓക്കെ, നമുക്ക് വാ, കഴിക്കാം കഴിക്കാം. അണ്ണൻ്റെ സ്പെഷ്യല് സാമ്പാറുണ്ട്. അതൊക്കെ നമ്മൾ മേടിച്ച തമ്മീസ്, കട്ടൻ ചായ, ഇത് മതി ഇന്നത്തെ രാവിലത്തേക്ക് കുശാല്. അപ്പം ഉച്ചയ്ക്ക് എന്തോണോ പരിപാടി? ഉച്ചയ്ക്ക് എന്തോ കഴിക്കും നിങ്ങൾ?
ഉച്ചയ്ക്ക് ചോറ്
ആ, ചോറ് റെഡിയായി അല്ല?
ഇനി കറി മിച്ചം ഉണ്ടെങ്കിൽ അതെടുക്കും, ഇല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരൻ ചേട്ടൻ മീൻ കറി തന്നായിരിക്കും, അതുകൊണ്ട് അത് ചൂടാക്കണം.
ആ, അത് കഴിഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ്, ഇതേപോലെ ഒരു വലിയ റൂമാണ്, വലിയൊരു അടുക്കളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വയ്ക്കാം. നമ്മളെപ്പോലുള്ള ചെറിയ റൂമൊക്കെ ആണെങ്കിൽ കുക്കിങ്ങിൻ്റെ കാര്യം അങ്ങ് മറന്നേക്കുന്നതല്ല, എല്ലാ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിക്കേണ്ടി വരും. പിന്നെ ഞാൻ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചോറ് മാത്രം വയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് കാണാം. അപ്പോഴേ ഓക്കെ, ശരി എന്നാൽ പോന്നു, ബൈ ബൈ. അപ്പോഴേ നമുക്ക് ഇനി നേരെ റൂമിലേക്ക് പോകാം. ഒരുപാട് സമയമായപ്പോൾ ലേറ്റായി, വേറൊന്നുമല്ല. എന്നാൽ അപ്പോൾ ശരി എന്നാൽ. പഴയ മോഡൽ വണ്ടിയാണ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതെവിടെ കുന്നും മലയൊക്കെ കയറാനായിട്ട് ഇത് പറ്റിയ സാധനമാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ കണ്ടോ, എന്താ വൃത്തി. നമുക്കെന്തായാലും നേരെ റൂമിൽ പോയി ശേഷം അപ്പോഴടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം പോയിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ചോറൊക്കെ വയ്ക്കണം, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. എന്തായാലും അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. മാരെ, അപ്പോൾ ഇതുവരെ കണ്ടത് പകൽ ഡ്യൂട്ടി. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. എന്താണ് എവിടെയാണെന്നൊന്നും അറിയത്തില്ല. വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. സമയം വന്നിട്ട് ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങോട്ടാണ് പോകണമെന്ന് അറിയത്തില്ല, നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്ക് റോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ ഐറ്റംസ് ഒക്കെ കിട്ടുന്നതിന്, മേക്കപ്പ് സെറ്റ് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അത് കണക്ക് തന്നെ അപ്പുറത്ത് മാക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. പിന്നെ ഈ സൈഡും ഫുൾ മുഴുവനും ഫുള്ള് ഷോപ്പുകളാണ്. ഇത് വന്നിട്ട് നമ്മൾ അടുത്ത് തന്നെ കേട്ടോ, ലബനിൽ തന്നെ യാമ്പു സ്ട്രീറ്റിലാണ് ഈ റോഡ്.
അപ്പോഴേ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം ഇനി എത്ര നേരം നിൽക്കണമെന്നുള്ള. അപ്പോൾ നമ്മൾ രാവിലെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത സ്ഥലത്തുനിന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ പോക്ക് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഡ്യൂട്ടികളൊന്നും വന്നില്ല. ഓഫീസിൽ പോയിട്ട് വന്നിട്ട് ഞാൻ നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി. പിന്നെ വിളിച്ചപ്പോഴത്തേക്കാണ് ദാ ഈ ഒരു ഡ്യൂട്ടി വന്നത് കേട്ടോ. പൊതുവെ എന്താണ് ഇനി തണുപ്പ് കാലമാണോന്ന് അറിയത്തില്ല, ഡ്യൂട്ടി വളരെ കുറവാണ്. ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ശോകം. കുറച്ചൊക്കെ ഡ്യൂട്ടി ഉള്ളതാണ് നല്ലത്. ഓരോ മച്ചാന്മാർക്ക് ഫുഡ് കഴിക്കാൻ പോലും സമയമില്ലാതെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് ഡ്യൂട്ടി ഉണ്ടെങ്കിലും പ്രശ്നമാണ്. എന്ത് ചെയ്യാൻ, ഓരോ സ്ഥലത്തും ഓരോ രീതിയായിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഇവിടെ നിന്ന് പോയതിന് ശേഷം നമുക്ക് വീടെത്തി, അതായത് സ്ഥലം എത്തിയതിന് ശേഷം, നമ്മൾ ആ റൂം എത്തിയതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ്. കുറച്ച് നേരം ഇവിടെ നിന്ന് കറങ്ങട്ടെ. അപ്പോഴും മക്കളെ ഇതുവരെയും മേട ഇറങ്ങി വന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു എന്താ പറയുക, ഒരു ഷാഹി അല്ലെങ്കിൽ ഗാവ സ്റ്റോർ എന്നൊക്കെ പറയും. നമ്മളെ നാട്ടുമ്പുറം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചായക്കട എന്ന് വേണമെങ്കിൽ പറയാം. കൊള്ളാമല്ലേ, എന്താ ഭംഗിയെന്ന് നോക്കിയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട്. സമയം വന്നിട്ട് എട്ട് നാൽപ്പത്തിരണ്ടായിട്ടോ. അപ്പോഴും മക്കളെ പത്ത് പതിനഞ്ചായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചെത്തി കേട്ടോ. രണ്ട് മണിക്കൂർ ഇന്ന് പെട്ടെന്ന് പോയി തീർന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ വെയിറ്റിംഗ് ഒക്കെ ഒരു വെയിറ്റിംഗ് അല്ല കേട്ടോ. ചില മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, മൂന്ന് മണിക്കൂർ അങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. പിന്നെ നമ്മളെ ചാനൽ രണ്ടായിരം തൊടാൻ വേണ്ടി കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.